ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ദേ കാലത്ത് തന്നെ ചപ്പാത്തിയുടെ പണിയാണ്. ചപ്പാത്തി ഞാനത് ഡൈനിങ് ടേബിളിലിട്ടാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ അടുക്കളയിൽ ആ ടൈലിലായിരുന്നു ഉണ്ടാക്കാറുള്ളത്. ഇപ്പം ഡൈനിങ് ടേബിളാകുമ്പോൾ നല്ല സുഖം പരത്താനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ഇപ്പം ഇന്ന് ചപ്പാത്തിയാണ് കാലത്തെ ചായക്ക്. അപ്പം നമ്മുടെ ചപ്പാത്തി ചുടണ പരിപാടി തുടങ്ങി. ഞാനിതിലേക്ക് കുറച്ച് എണ്ണ തേക്കും ചപ്പാത്തിയിലേക്ക്. ചിലരെന്നല്ല, ചപ്പാത്തി ചുടുമ്പോൾ സാധാരണ എണ്ണ ചേർക്കാറില്ല. ഞാൻ ഇവിടെ പിള്ളേർക്ക് ഇച്ചിരി എണ്ണ ചേർത്താലേ അവർക്ക് ഇഷ്ടമുള്ളൂ. നൈസായിട്ട്, പിന്നെ നല്ല കനത്തിലല്ല ഞാൻ പരത്തുക, നല്ല നൈസായിട്ടാണ് ഞാൻ പരത്തുക. ആദ്യമൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. ആദ്യം അനിയത്തിയായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പൂരിയോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവൾക്ക് എണ്ണം കൂടുതൽ, കാരണം അവളല്ല ഉണ്ടാക്കണത്. ഇപ്പോൾ പിന്നെ അവൾക്ക് ഉണ്ടാക്കാൻ മടിയായി. അവൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അവൾക്ക് മടിയായി. അപ്പോൾ അവൾ എന്നോട് പറയും, ശ്രീ ചേച്ചി ഞാൻ ഉണ്ടാക്കാട്ടോ എന്ന് പറയും. അല്ല നീ ഉണ്ടാക്ക്, ഞാൻ കഴിക്കാടീ എന്ന് പറയും. ഇപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തി അങ്ങനെ ഇതുപോലെ ഞാൻ ഇത്തിരി എണ്ണ പറ്റിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പം നല്ലൊരു സോഫ്റ്റും ആവും. ചപ്പാത്തിക്കും ചിക്കൻ കറിയും കടലക്കറിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് അങ്ങനെ പോട്ടെ. നമ്മുടെ കാലത്തെ ചായ കുടി തുടങ്ങിയേക്കാണ്. ഇവർക്കതേ കൊച്ചു TV കണ്ടിട്ടാണ് ഇവർ ചായ കുടിക്കുന്നത്. ഭക്ഷണം കഴിക്കണമെങ്കിൽ കൊച്ചു TV അല്ലെങ്കിൽ ഇതോ വേണം. ഏട്ടാ വയ്യായിക എങ്ങനെയുണ്ട്? കുറവുണ്ടോ? ഞാൻ വയ്യായിക കുറഞ്ഞു തുടങ്ങണു. ചുട്ടി ഹായ്. കണ്ണുട്ടി കണ്ണാ. കണ്ണൻ എന്നും അതെങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടാ തിരിഞ്ഞിരിക്കുള്ളൂ.
കണ്ണാ.
ആ ഞങ്ങളുടെ ലീലമ്മയുടെ വീട്ടിലെ പുതിയ അതിഥീനെ കണ്ട
അതാണ് ടാറ്റ.
ബൗ ബൗ. അവരുടെ എന്തിട്ടാ അറിയോ? ആ സുഖാണോ? ആ കണ്ട, ഇതാണ് എന്തിട്ടേച്ചി മാർക്കായ മാക്കോ മാക്കോ. ആ ആ ആ ആ ഇതാണ് മാക്കോ. ആ ലീലമ്മയുടെ മോളുടെ വീട്ടിലാണ്. അവർ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ മാക്കോനെ കൊണ്ടുവന്നതാണ്. ആ മാക്കോ ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് ഹായ് കൊടുക്ക്, ഒരു ഹായ് ഹായ്. ആ ഇന്ന് കപ്പളങ്ങ തോരൻ അഥവാ കൊപ്പക്കായ തോരനാണ്. കൊപ്പക്കായ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് അടുപ്പത്ത് വെച്ചേക്കാണ്. അതാ നമ്മുടെ കൊപ്പക്കായ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് എണ്ണ ചൂടായി. അതിലേക്ക് ഇതാ വറ്റൽമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, വേപ്പില ഇതാണ് മൂപ്പിക്കാനായിട്ട്. ആ എന്താ അവിടെ ഇരിക്കണ്ടല്ല, അമ്മാമ്മ എടുത്ത് തരും, അമ്മാമ്മ എടുത്ത് തരും. ചേച്ചി ബേബി കുളിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഓരോ സാധനങ്ങൾ ഓരോന്നായിട്ട് എടുത്തു കൊടുക്കാനായിട്ടാണ് ഈ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ വറ്റൽമുളക് ഇത് ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. മുളക് നന്നായി മൂത്തിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കൊപ്പക്കായ ഇതിലേക്കിടുക. ഇതിലേക്ക് ആ മസാല, അതായത് ആ മിളകും ഇതിൻ്റെ ഇതൊക്കെ നന്നായിട്ട് യോജിക്കണ വരെ ഒന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടായി കയറി കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പക്കായ ഉപ്പേരി റെഡിയായി. ഇന്ന് വേറെ കറികളൊന്നും നമ്മൾ വെക്കണില്ല, കാരണം ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇതൊക്കെയാണ് ഇതുള്ളൂ വിഭവങ്ങൾ ആയിട്ട്. കാരണം ഒക്കെ ഈ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. ഇപ്പോൾ ഒരാഴ്ചയായി ഏട്ടന് വയ്യാഞ്ഞിട്ട്. അപ്പോൾ ആളാണെങ്കിൽ കഞ്ഞിയാണ് കുടിക്കണത്. പിന്നെ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് പിള്ളേർ വേറെ കറികളൊന്നും കഴിക്കില്ല. അപ്പോൾ പിന്നെ കഞ്ഞിക്കൊരു ഉപ്പേരി, അതാണ് ഇപ്പോൾ കൊപ്പക്കായ ഇപ്പോൾ ഉണ്ടാക്കിയത്. നമ്മുടേതാ ഇന്നത്തെ ഉച്ചത്തെ വിഭവത്തിനുള്ള കറി കൊപ്പക്കായ കേട്ടോ. കൊപ്പക്കായും ചിക്കൻ കറിയും. നമ്മുടെ കൊപ്പക്കായ തോരൻ റെഡിയായി. നമ്മൾ ചായക്ക് ഉണ്ടാക്കുന്നതാണ് നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ മതി. നാളികേരം, വറ്റൽമുളക്, കടുക്, വേപ്പില, പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ്. അപ്പോൾ അതാ നമ്മൾ ഗോതമ്പ് കഴുകി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് വേവിക്കാനായിട്ട് ഒരു വിസിലടിച്ചിട്ട് അത് എയർ പോയി കഴിഞ്ഞിട്ട് നോക്കി കഴിയുമ്പോഴത്തേനത് നന്നായി വെന്തിട്ടുണ്ടാവും. നമ്മുടേതാ ഗോതമ്പ് വെന്തിട്ടുണ്ട്. ഇത് വല്ലാണ്ട് വെന്ത് കുഴയരുത്. ഇതിപ്പോൾ പാകത്തിന് നമുക്ക് വെന്ത് കിട്ടിയേക്കാണ്. അതാണ് നമ്മൾ കണ്ടോ ഇങ്ങനെ സ്കൂളിൽ അംഗൻവാടിയിൽ നിന്ന് ഉപ്പുമാവ് മേടിക്കാനായിട്ട് പോകുമ്പോൾ മക്കളൊക്കെ പോകുമ്പോൾ ഞാൻ കൂടെ പോകും. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അവർക്കിതൊന്നും വലിയ പ്രിയമൊന്നുമില്ല. അപ്പോഴും ഞാനും അമ്മച്ചിക്കുമാണ് കൂടുതലും കഴിക്കുക. ഞങ്ങൾക്ക് തന്നെയാണ് ഇത് കൂടുതലും ഇഷ്ടം. നമ്മളിതേ നമുക്ക് കടുക് താളിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചു. അതാ നമ്മുടെ കടുക് താളിച്ചു. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം എത്രയും ചേർക്കാം അത്രയും ടേസ്റ്റ് കൂടും. നാളികേരം ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ കടുക് താളിച്ചത് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും. അപ്പോൾ അതാ നമ്മുടെ ഉപ്പുമാവ് റെഡിയായിരിക്കുന്നു. അപ്പോൾ നല്ല ചൂട് കട്ടൻ ചായ. അപ്പം നിങ്ങൾ ഇതുപോലെ വൈകുന്നേരങ്ങളിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്നൊന്ന് ഫീഡ്ബാക്ക് പറയൂ.